നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും തീരെ ചെറിയ കാര്യങ്ങൾ പോലും കൃത്യമായി അറിയുന്നവളാണ് നമ്മുടെ പരിശുദ്ധ അമ്മ. പെറ്റമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ നിങ്ങൾ പങ്കുചേരുക. വിശ്വാസമില്ലാതെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മുഷിപ്പ് തോന്നും. അപ്പോൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിക്കുകയില്ല. പ്രാർത്ഥനയുടെ കുറവ് മൂലം നമ്മുടെ ജീവിത നിയോഗങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ഏറ്റവും സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കുചേരുക. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും Mary's Light എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എഴുതിയിടുന്ന നിയോഗങ്ങൾക്കു വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, ഈ പ്രഭാതത്തിലും അമ്മയുടെ കാരുണ്യവും സഹായവും പ്രതീക്ഷിച്ചുകൊണ്ട് അവിടുത്തെ മാധ്യസ്ഥത്തിനായി ഞങ്ങളെ പൂർണ്ണമായും അമ്മയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. സകലത്തിൻ്റെയും ഉടയവനായ ദൈവത്തെ ഉദരത്തിൽ വഹിക്കുവാൻ ഭാഗ്യം ലഭിച്ച അമ്മേ മാതാവേ, അങ്ങയിൽ ആശ്രയിക്കുന്നവരെ ഒരു കുറവുമില്ലാതെ പരിപാലിക്കുവാൻ അവിടുന്ന് എപ്പോഴും സന്നദ്ധയാണല്ലോ. ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിച്ച അമ്മേ മാതാവേ, ദൈവത്തിൻ്റെ അനന്തകാരുണ്യത്തിന് ഞങ്ങളെ ഓരോരുത്തരെയും ഈ ദിവസത്തിൽ യോഗ്യരാക്കണമേ. കുടുംബത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അവിടുത്തെ പരിപാലനയ്ക്കായി ഇന്നേ ദിവസം അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ദൈവത്തിൻ്റെ സമ്പത്ത് കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ കടബാധ്യതകളെ ഏറ്റെടുക്കണമേ.
ഞങ്ങളുടെ പരീക്ഷണ ഘട്ടങ്ങളെ ലഘൂകരിക്കുവാനും പരിഹരിച്ചുകൊണ്ട് അവയിൽ നിന്നെല്ലാം മോചനം നേടി സാമ്പത്തിക നില വർദ്ധിപ്പിക്കുവാനും ഞങ്ങളുടെ ജോലി മേഖലകളെയും സാമ്പത്തിക മേഖലകളെയും ആശീർവദിക്കണമേ. കടഭാരം മൂലം മാനസിക ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും അമ്മയുടെ അദൃശ്യമായ കരം നീട്ടണമേ. കടം വീട്ടുവാനും അഭിമാനത്തോടെ ജീവിക്കുവാനും എല്ലാ ഉത്തരവാദിത്വങ്ങളും കൃത്യതയോടെ ചെയ്യുവാനും ആവശ്യമായ സാമ്പത്തിക പുരോഗതി ഞങ്ങൾ ഓരോരുത്തർക്കും അവിടുന്ന് നൽകണമേ. ഞങ്ങളിൽ വന്നുപോയ പരാജയങ്ങളെയും വീഴ്ചകളെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കടം വീട്ടുവാനുള്ള ഞങ്ങളുടെ പരിശ്രമങ്ങളെ അവിടുന്ന് വിജയിപ്പിക്കണമേ. കടബാധ്യതകൾ സൃഷ്ടിക്കുന്ന മാനസിക സംഘർഷത്തിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബത്തെയും മോചിപ്പിക്കണമേ. ഞങ്ങളുടെ മുൻപിൽ അടഞ്ഞുപോയ വഴികൾ തുറന്നു തരണമേ. എല്ലാ കടങ്ങളും വീട്ടുവാനുള്ള അവിടുത്തെ ശക്തിയിലും കഴിവിലും പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചെങ്കടലിനു മധ്യേ പാത ഒരുക്കിയ കർത്താവെ, നഷ്ടങ്ങളുടെയും വീഴ്ചകളുടെയും പരാജയങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ ഞങ്ങൾക്കായി പുതിയ വഴികൾ വെട്ടിത്തുറക്കണമേ. ദരിദ്രനെ സമ്പന്നനാക്കാൻ കർത്താവിന് ഒരു നിമിഷം മതിയല്ലോ. അതിനാൽ കർത്താവെ, ഇന്നത്തെ ക്ലേശങ്ങളും മാനസിക സംഘർഷങ്ങളും അവിടുന്ന് മാറ്റിത്തരുമെന്ന് എനിക്കും എൻ്റെ കുടുംബത്തിനും പൂർണ്ണ വിശ്വാസമുണ്ട്. ഞങ്ങളുടെ ദുരിതങ്ങളെ മനസ്സിലാക്കുവാൻ ശക്തിയുള്ള ദൈവമാതാവേ, ഇപ്പോൾ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും മാറ്റിത്തരുവാനും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും നൽകുവാനും അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ദയവായി അവിടുന്ന് സ്വീകരിക്കണമേ. ഇപ്പോഴത്തെ ഈശോയുടെ ജീവിതത്തിൽ ആദ്യം മുതൽ അന്ത്യം വരെ കൂടെയുണ്ടായിരുന്നവളും ഈശോയുടെ ജീവിതത്തോട് ഏറ്റവും അടുത്തുണ്ടായിരുന്നവളുമായ മാതാവായ മറിയമേ, എൻ്റെ ജീവിതത്തിലെ ഏതു പ്രതിസന്ധിയിലും ഈശോയോട് ചേർന്ന് നിൽക്കുവാനും ദൈവവിശ്വാസത്തിൽ വളരുവാനും കരുത്ത് നൽകണമെന്ന് അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. എപ്പോഴും സന്തോഷവും സമാധാനവും കാംക്ഷിക്കുന്ന ഞങ്ങളിൽ പലപ്പോഴും ദുഃഖവും നിരാശയും വന്നു ചേരുന്നു. അതിൽ നിന്നുള്ള മോചനത്തിനായി അമ്മയെ അല്ലാതെ ആശ്രയിക്കാൻ ഞങ്ങൾക്ക് മറ്റാരുമില്ല. ഏതസാധ്യ കാര്യങ്ങളെയും പരിഹരിച്ച് ഏറ്റവും പെട്ടെന്ന് സാധ്യമാക്കി തരുവാൻ അത്ഭുതം ചെയ്യുന്നവളും ആശ്വാസം നൽകുന്നവളുമായ അമ്മേ മാതാവേ, ഇപ്പോൾ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളും പ്രത്യേകിച്ച് അടിയന്തിരമായി ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ ഈ നിയോഗവും നിങ്ങളുടെ നിയോഗം ഇപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുക. അമ്മയുടെ പക്കൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളുടെ ഈ ആവശ്യം സാധിച്ചു തരണമേ. മക്കളായ ഞങ്ങളോടുള്ള അമ്മയുടെ സ്നേഹത്തെ പ്രതി എക്കാലവും ഞങ്ങൾ അമ്മയോട് നന്ദിയുള്ളവരായിരിക്കും. അമ്മയുടെ പുണ്യങ്ങൾ അനുകരിച്ചുകൊണ്ട് ദൈവത്തെ പ്രീതിപ്പെടുത്തുവാനും അമ്മയെ മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. ദൈവമാതാവേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ഈ ആവശ്യത്തെ ദൈവഹിതത്തിന് സമർപ്പിക്കണമേ. ഈ ചൊവ്വാഴ്ച ദിവസത്തെയും ഈ ദിവസത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ചെറുതും വലുതുമായ കാര്യങ്ങളെയും നന്മ തിന്മകളെയും അമ്മയുടെ സംരക്ഷണത്തിനും സഹായത്തിനുമായി സമർപ്പിച്ചുകൊണ്ട് ഏറ്റവും എളിമയോടും വിനയത്തോടും കൂടി അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഈശോയുടെ പക്കൽ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും സമർപ്പിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ, ദൈവത്തിൻ്റെ കൃപയ്ക്ക് കീഴിൽ ഞങ്ങളെ എല്ലാവരെയും ചേർത്ത് കൊള്ളണമേ. ഈ ദിവസം ഞങ്ങൾക്ക് അനുഗ്രഹമുള്ള ഒരു ദിവസമായി മാറ്റിത്തരണമെന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.